ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നത് അവനെപ്പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരു പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. miss you ഉപ്പ, ഉപ്പാനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. ഇനി എൻ്റെ ആ നാട്ടിലോട്ട് ഞാനില്ല. എനിക്കാ വേണ്ട ആ നാട്.
ആ നാട് വേണ്ട.
എൻ്റെ എല്ലാം തകർത്തതാണ് ആ നാട്, എനിക്ക് വേണ്ട. എൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തു വിട്ടത്. അതുകൊണ്ട് എനിക്കാ നാട് വേണ്ട. എന്നെമാത്രം ബാക്കിയാക്കി വിട്ടു.
നമ്മൾ കഴിഞ്ഞ ദിവസം സുപ്രഭാതം പത്രത്തിൽ നമ്മുടെ ലേഖകൻ ഷഫീഖ് mundakkai ഒരു സ്റ്റോറി എഴുതുകയുണ്ടായി. അതിൻ്റെ ഒരു തലക്കെട്ട് I miss you uppa എന്നായിരുന്നു. മകൻ ഉപ്പ ഗൾഫിലേക്ക് പോകുമ്പോൾ ഇത് ഒരു സർപ്രൈസായി തുറക്കുന്ന ഒരു അത് തുറന്നു നോക്കരുത് എന്ന് പറഞ്ഞു കൊടുത്ത ആ ഒരു എഴുത്ത്, ആ എഴുത്ത് പിതാവിനാണ് കൊടുക്കുന്നത്, നൗഫലിനാണ്. നൗഫൽ ഈ ദുരന്തത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നു. നൗഫലിൻ്റെ ഭാര്യയും ഉമ്മയും ഉപ്പയും 3 മക്കളും, അങ്ങനെ കുടുംബത്തിൽ വലിയ വീടുൾപ്പെടെ വലിയ ദുരന്തം അഭിമുഖീകരിച്ച ഒരാളാണ് നൗഫൽ തന്നെ ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുകയാണ്. എന്നാണ് നാട്ടിലേക്ക് എത്തിയതെന്നാണ്?
ഞാൻ ഇത് അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാനിത് പൊട്ടി അന്ന് അറിഞ്ഞിട്ടുണ്ട്. പൊട്ടിയ ആ സമയത്ത് തന്നെ എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോള് mundakkai, അവരൊക്കെ ഞങ്ങളെക്കാട്ടി കുറച്ച് പൊക്കത്തിലാണ്. അപ്പോൾ അവർ വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ അളിയനുണ്ട് അവിടെ, oman ഇലെ അളിയുണ്ട്. അപ്പോൾ അളിയൻ്റെ അടുത്ത് അളിയനെ വലിച്ചിട്ട്, ഞങ്ങളെല്ലാവരും നല്ല ഉറക്കത്തിലല്ലേ, എടാ mundakkai ഇല്ല എന്നാ പറയണേ, ഈ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ഉപ്പാക്ക് വിളിച്ച്, ഉമ്മാക്ക് വിളിച്ച്, ഭാര്യയ്ക്ക് വിളിച്ച്, ഏട്ടനെ വിളിച്ച്, ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് വല്ലാതെ റിങ് ചെയ്യില്ല, കോളിങ് മാത്രമേ കാണിക്കണുള്ളൂ.
റിങ് ചെയ്യുന്നുണ്ട്, റിങ് ചെയ്യുന്നില്ല.
വല്ലാത്തൊരു ഇതുമായി. അങ്ങനെ ഞാൻ എൻ്റെ പെങ്ങളുണ്ട്, പെങ്ങളെ ഞാൻ വിളിച്ച്, പെങ്ങളോട് ഞാൻ ചോദിച്ചു. ആ പെങ്ങൾ ഫോണെടുത്തിട്ട് പെങ്ങൾ പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റണില്ല, അങ്ങോട്ട് കാണാൻ പറ്റണില്ല, രാത്രിയല്ലേ, അവർ mundakkai തന്നെയാണ്, കാണാൻ പറ്റണില്ല, എന്താ ഒന്നും അറിയണില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കണമെന്നില്ല, എന്താ ചെയ്യണ്ട, അവർ കരയാണ്.
അവരും mundakkai തന്നെയാണ്.
പിന്നെ ഞങ്ങളെ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഓരോന്ന് വരാൻ തുടങ്ങി. പള്ളി അടക്കം പള്ളി അടക്കം എന്ന് പറയുമ്പോൾ ഞാൻ ഉറപ്പിച്ച് പള്ളീൻ്റെ നേരെ മുന്നത്തെ വീടാണ് എൻ്റെ വീട്. അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ. ഞാൻ അറിഞ്ഞ് ടിക്കറ്റ് എടുത്ത് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ടിക്കറ്റ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ 12 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. എനിക്ക് ഒരു 360 കിലോമീറ്ററോളം എയർപോർട്ടിലേക്ക് ഓടിയെത്തണം.
ഓടിയെത്തണം.
പിന്നെ എയർപോർട്ടിലോട്ട് കയറാനുള്ള ആ ഒരു സമയമുണ്ടല്ലോ, അപ്പം എന്തായാലും നടക്കില്ല. അങ്ങനെ രാത്രി 11 മണിക്കുള്ള ഫ്ലൈറ്റിൽ കയറി പിറ്റേന്ന് രാവിലെ 10, 10:30 ആകുമ്പോഴത്തേനും ഞാൻ ഇവിടെ എത്തി.
ആ സൈറ്റിൽ പോയോ പിന്നെ? വീട് നിന്ന സ്ഥലമൊക്കെ
വിടുന്ന സ്ഥലം ഞാൻ വന്നിട്ട് അങ്ങോട്ടൊന്നും പോയില്ല. ഞാനിങ്ങനെ ബോഡികൾ വരുന്നുണ്ട്, അതങ്ങനെ നോക്കി നിൽക്കും.
എത്ര പേരെ ഇപ്പോൾ കണ്ട് കിട്ടിയിട്ടുണ്ട്?
എല്ലാ ഇപ്പം 5 പേരെ കിട്ടിയിട്ടുണ്ട്. ബാപ്പാനെയും ഉമ്മാനെയും, പിന്നെ എൻ്റെ മൂത്ത മകളെയും, പിന്നെ ഏട്ടൻ്റെ ഭാര്യേനെയും ചെറിയ മകളെയും കിട്ടി.
നിഹാലിനെ കിട്ടിയിട്ടില്ല.
നിഹാലിനെ കിട്ടിയിട്ടില്ല, എൻ്റെ ചെറിയ മോളെ കിട്ടിയില്ല, ഭാര്യേനെ കിട്ടിയില്ല, ഏട്ടനെ കിട്ടിയില്ല, ഏട്ടൻ്റെ 2 മക്കളെ കിട്ടിയില്ല.
ഈ നിഹാലിൻ്റെ ആ ഒരു I miss you ഉപ്പ എന്ന് പറഞ്ഞ എഴുത്താണല്ലോ നമ്മളൊക്കെ വായിച്ചത്. എന്താണ് ആ സംഭവം?
അത് ഞാൻ ഇവിടുന്ന് ഗൾഫിലോട്ട് പോകുമ്പോൾ
എത്ര വർഷം മുമ്പാണ് പോകുന്നത്?
ഞാനൊരു 4 മാസം മുന്നാണ് ഇവിടുന്ന് പോണത്. മോളെ SLC.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എവിടെയാണ്?
ഞാൻ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്.
ഒമാനിലാണ്. ഒമാനിലെവിടെ?
ഒമാനിൽ ജാലംബുവാലി എന്ന സ്ഥലത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
എന്താണ് വർക്ക്?
അവിടെ കാറ്ററിംഗ് ആണ്, ഈ ഒമാനി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
ഓക്കെ. അപ്പോൾ പോകുമ്പോൾ
4 മാസം മുന്നേ ഞാനിവിടുന്ന് പോകുമ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞ് അവനെന്തോ ഒപ്പിക്കുന്നുണ്ട്, അവനെന്തോ കത്ത് എഴുതിക്കണ്, ആരും കാണിച്ചു തരുന്നില്ല, നിങ്ങളെ ബാഗിൽ അവനെന്തോ വെക്കണ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്താക്കി, അത് ബാഗിൽ ചാർജർ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അവൻ അതിലാണത് വെച്ചിട്ടുള്ളത്. അവൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ ചാർജ്
ഏത് രൂപത്തിലായിരുന്നു അത്? എഴുത്തായിട്ട് ബോക്സ് ആണോ അങ്ങനെ കവറിലാണോ എന്താണ്?
ഓരോ കവറിലാക്കിയിട്ട് ഓരോ ലെക്കോട്ട് രൂപത്തിലാക്കിയിട്ട് അവൻ നല്ല പശയൊക്കെ തേച്ച് ഒട്ടിച്ച് നല്ല ഇതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരിതാണ് ആക്കി വെച്ചിരുന്നു. അവനോട് അവന് പറഞ്ഞ് അതൊക്കെ ഞാൻ വെച്ചോളാം, എന്താ വെക്കണ്ടേ ഞാൻ ബാഗിൽ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവന് മനസ്സിലായി ഞാനത് കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞാൻ പറയാതെ ഉപ്പ അത് തുറക്കരുത്, ഞാൻ പറയാതെ അത് തുറക്കാൻ പാടില്ല പറഞ്ഞു. ഞാനും എൻ്റെ മോനൊക്കെ പറഞ്ഞാൽ അത്രക്കുള്ള ഇതാണ്. ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നു അവനെപ്പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത്. എൻ്റെ അടുത്ത് ഇനിയും അവരെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ ഈ വീട്ടിലായതുകൊണ്ടാണ്, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഒരു ഇതിലൊക്കെ നിൽക്കണത്. അവർക്ക് ഞാൻ അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ മകന് എന്നോടുള്ള സ്നേഹം ആരും അറിയാതെ പോകരുത് എന്നുള്ള ഇതിലാണ് ഞാനിത് ചെയ്യണത്.
ഷഫീഖിന് കൊടുത്തായിരുന്നു അല്ലേ?
ഷഫീഖിന് ഞാൻ കൊടുത്തത്.
എപ്പോഴാണ് പിന്നെ പൊട്ടിച്ച് നോക്കിയത്? എപ്പോഴാണ്?
ഞാനത് അങ്ങനെ അവിടെ കൊണ്ടുവച്ച് എൻ്റെ മകന് എന്നോട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞല്ലേ, അപ്പം ഞാനത് പൊട്ടിക്കാൻ പാടില്ലല്ലോ ഒരിക്കലും. അപ്പം ഞാനെന്താക്കി, കവറിൽ വെച്ച് അങ്ങനെ ഞാൻ എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച്. പിന്നെ ഇപ്പോൾ ഇത് പൊട്ടിയതിന് ശേഷം ഞാൻ പാസ്പോർട്ട് തരുന്നു. ഞാനങ്ങനെ കൊണ്ടുപോയി, ഞങ്ങളത് അതാണല്ലോ എല്ലാ സാധനവും കൊണ്ടുപോയി അവിടെ വെച്ചാൽ പിന്നെ അതിലേക്ക് തിരിയില്ലല്ലോ. പിന്നെ പാസ്പോർട്ട് എടുക്കാൻ നേരത്ത് ഒരു കറുത്ത കവറിലെ കീശയിലാക്കിയിട്ടായിരുന്നു വെച്ചിരുന്നത്, ഒരു ബാഗിൽ. അതെടുത്തപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം വന്നത് ആ കത്തായിരുന്നു. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരു പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച്, അപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാണ് ഞാനത് പൊട്ടിക്കുന്നത്. പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. miss you ഉപ്പ, ഉപ്പാനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. അവന് എൻ്റെ ഷർട്ടിടാതെ രാത്രി എൻ്റെ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ കിടക്കുക. അവനക്ക് വേറെ ഷർട്ടൊന്നും പറ്റില്ല. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. അത്രക്കും എൻ്റെ മോനെ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ അവനെ, എൻ്റെ 3 മക്കളെ ഞാൻ നല്ല സ്നേഹിച്ചതാണ്. എൻ്റെ ഭാര്യനെ, ബാപ്പാനെയും ഉമ്മാനെയും. കഴിഞ്ഞ വരവ് വന്നിട്ട് എൻ്റെ ബാപ്പ എനിക്ക് വന്ന് കറക്റ്റാണ്, പടച്ചോനെ എന്നെ അങ്ങോട്ട് ഇറക്കിയ പോലെയായിരുന്നു. ഞാൻ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ബാപ്പ വീണ്, സ്ട്രോക്കായിട്ട് വീണ് ബാപ്പ കിടപ്പിലായി. ബാപ്പാനെ ഞാൻ എത്തിക്കൊണ്ടിടത്തേക്കെല്ലാം എത്തിച്ച് ബാപ്പാനെ നടത്തിച്ച്, ഞാൻ നടത്തിച്ച് ബാപ്പ പിന്നെ ഒറ്റക്ക് ഇങ്ങോട്ട് Mundakkai നിന്ന് 15 കിലോ മേപ്പാടിയിലൊക്കെ വരാൻ തുടങ്ങി. എല്ലാം ഒരുവിധമൊക്കെ റെഡിയായതായിരുന്നു. ഒരു ഭാഗം കുഴഞ്ഞു വീണതായിരുന്നു. എന്നിട്ടും വിധി കൊണ്ടുപോയി.
വീട് തറവാട് വീടായിരുന്നു അല്ലേ?
തറവാട് വീടാണ്. തറവാട് ഞങ്ങൾ 4 മക്കളാണ്.
എത്ര മക്കളായിരുന്നു നിങ്ങൾ? ഉപ്പൊക്കെ?
4 മക്കളായിരുന്നു. 2 പെണ്ണും 2 ആണും.
മോൻ്റെ കത്ത് ഇവിടെയുണ്ടോ?
കത്ത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അല്ല, ഞങ്ങൾക്കിപ്പോൾ റൂം കിട്ടിയിട്ടുണ്ട് വീട്ടിൽ, അവിടെ ഉണ്ട് കത്ത്. ഞാൻ അവിടെ വെച്ചിരിക്കുകയാണ്. അത് കണ്ട് വിഷമം, ഭയങ്കര വിഷമം വരും. അപ്പം ഞാൻ പിന്നെ അതങ്ങനെ അവിടെ വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ വീട് കിട്ടിയെന്ന് പറഞ്ഞതിപ്പോൾ
വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് ഒരു വീട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പം അതിലാണ് പെങ്ങളും അളിയനും ഒക്കെ അവിടെയാണ്. ഞാനങ്ങോട്ട് പോയിട്ടില്ല, ഞാൻ ആ വീട്ടിൽ താമസമാക്കിയിട്ടില്ല. ഞാൻ ഈ ചെക്കൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇതാണ്, സന്തോഷമാണ്. പിന്നെ രാത്രിയാണല്ലോ കൂടുതൽ ഇതിനായിട്ടുള്ള ഇത് വരുന്നത്. അപ്പോൾ
ഈ രാത്രി വരിക എന്ന് പറയുമ്പോൾ
ഈ രാത്രി ഈ ആലോചനകളും ഇതൊക്കെ ഇങ്ങനെ വരുമല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോഴൊക്കെ ആണല്ലോ അത് വരിക. അപ്പം ഞാൻ ഇവരപ്പം എല്ലാം പാടാകുമ്പോൾ അതൊരു ഇതാണ്. 2-3 മണിയൊക്കെ ആവും ഉറങ്ങണമെങ്കിൽ. എല്ലാവരും സംസാരിച്ച് ഇതൊക്കെ അപ്പോൾ നല്ല ഉറക്കം വരുമ്പോൾ അങ്ങനെ അങ്ങനെ കിടക്കുകയാണ്.
ഇവിടെ ഇപ്പോൾ ഈ റൂമിൽ ഇപ്പോൾ നിങ്ങൾ എത്ര പേരാ
ഞങ്ങൾ 25 26 പേരുണ്ട് ഈ റൂമിലുണ്ട്.
ഈ റൂമിലുണ്ട്? എല്ലാവരും സമാനമായ
സമാനമായതുണ്ട്, വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്.
ഇതിപ്പോൾ സർക്കാർ തന്ന സംവിധാനമാണോ അല്ലെങ്കിൽ
അല്ല, സർക്കാർ തന്നതല്ല. ഞങ്ങൾ ക്യാമ്പിൽ പോയി രജിസ്റ്റർ ചെയ്ത്, അപ്പോൾ അവിടെ ആൾ ഫുള്ളാണ്. അപ്പോൾ അവരെന്നെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർക്ക് മാറി താമസിക്കണമെങ്കിൽ താമസിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഇതിലാകുമ്പോൾ, ക്യാമ്പിലാകുമ്പോൾ നമ്മളെ എന്താ പറയുക, കരച്ചിലും പിടിച്ചിലും അങ്ങനത്തെ ഇതൊക്കെയല്ലേ. അപ്പോൾ ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ്, മൈൻഡ് ഫ്രീ ആകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്.
മൈൻഡ് ഫ്രീ ആവാൻ? എന്താ പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല. അതൊരു വിദ്യ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ആശ്വസിക്കാം, പിന്നെല്ലാം പടച്ചവനോട് പറയാം. അല്ലാതെ നമ്മുടെ മുമ്പിലൊന്നും ഒരു വഴിയുമില്ലല്ലോ ആർക്കും, നമുക്കാർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നല്ലല്ലോ.
അത് ഇല്ലില്ല, വഴിയില്ല, ചെയ്യാൻ പറ്റില്ല. അവർക്കെന്തെങ്കിലും ഇതാക്കിയാലേ എന്താ പറയുക, എൻ്റെ നാട് അല്ലെങ്കിൽ എൻ്റെ അയൽവക്കം അല്ലെങ്കിൽ എൻ്റെ അയൽനാട് അതൊക്കെ അറിയില്ല. ഇപ്പോൾ ലോകം മൊത്തം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ഇതും അവരറിയുന്നുണ്ടല്ലോ. അതന്നെ വലിയൊരു തന്നെയാണ്. അവരെല്ലാം എല്ലാവരുടെ ദുആയിലും അവർ പെടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട് എനിക്ക്.
ഇനിയൊന്ന് തിരിച്ചു പോക്കൊക്കെ അങ്ങനെയുള്ള
ഒരുപാട് തിരിച്ചു പോക്കുണ്ട്. തിരിച്ചു പോക്ക് ഞാൻ ഈ പേപ്പറും കാര്യങ്ങളും ഒരു രേഖയില്ലല്ലോ. എല്ലാ രേഖകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് എന്തായാലും ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം. ഇനി എൻ്റെ ആ നാട്ടിലോട്ട് ഞാനില്ല, എനിക്കാ വേണ്ട ആ നാട്.
ആ നാട് വേണ്ട.
എൻ്റെ എല്ലാം തകർത്തതാണ് നാട്, എനിക്ക് വേണ്ട. എൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തു വിട്ടത്. അതുകൊണ്ട് എനിക്കാ നാട് വേണ്ട, എന്നെമാത്രം ബാക്കിയാക്കി വിട്ട്.
ഓക്കെ.